അയ്യോ, കുറേ വാഴത്തോട്ടങ്ങൾ. ഇതാണോ വഴി? ഇത് മുള്ളു മൊത്തം.
എന്തിന്റെ കേടായിരുന്നോ നമുക്ക്?
അതിനൊന്നും ഒന്നും കാണാൻ വയ്യ. അവിടെ എങ്ങാണ്ടൊരു വീട്ടിൻ്റെയോ പോസ്റ്റിൻ്റെ ലൈറ്റ് മാത്രം കാണാം. നമ്മുടെ ചാനല് ആദ്യമായിട്ടായിരിക്കും മീൻ പിടിക്കാൻ പോകുന്ന കാണിക്കുന്നത്. ഇപ്പൊ പരനെ പിടിച്ചിട്ട് നമ്മൾ മീൻ പിടിക്കാൻ പോവാണ്. ഇപ്പൊ കോഴിക്കോടിലൊക്കെ നമ്മുടെ കയ്യിലിപ്പുണ്ട്. ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഈ ടോർച്ച് കൈ വെച്ചേക്കുവാണ് കേട്ടോ. അയ്യോ, ഒന്ന് രണ്ട് മൂന്ന് നാല്, ഞാനും കൂടി അഞ്ച് പേരാണ് മീൻ പിടിക്കാൻ പോകുന്നത്. ആ, ഇവിടെ വഴിയുണ്ടോ? വഴി തേടി പോവാണ്. അയ്യോ, കുറേ വാഴത്തോട്ടങ്ങൾ. ഇതാണോ വഴി? എന്റെ പൊന്നോ, ഇതെന്തോ കൊള്ള സംഘത്തിൽ പോവാന്ന്. ഓ അയ്യോ, ഇതൊക്കെ ഇതെന്തോ ഇത്? ഓ,
എന്തൊരു കഷ്ടം.
മുള്ളുണ്ടോ? ഏ മുള്ളുണ്ടോ? ഇപ്പൊ വേറെ വഴിയുണ്ടോ? ആ പൊക്കോ, ഞാൻ പുറകെ വരാം. കുനിഞ്ഞു കുനിഞ്ഞ് വരാം. ഇത് മുള്ളു മൊത്തം.
എന്തിന്റെ കേടായിരുന്നോ നമുക്ക്?
അതൊക്കെ അങ്ങനാണ്. ഇത് ഭയങ്കര മുള്ളേട്ടാ. എൻ്റെ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, കാരണം ഒരു കയ്യിൽ ടോർച്ചും ഒരു കയ്യിൽ മൊബൈലുമാണ്. എനിക്ക് മുള്ളൊന്നും മുള്ളൊന്നും ഒതുക്കാൻ പറ്റത്തില്ല.
ഒരു കയ്യിൽ ബാത്റൂം, ഒരു കയ്യിൽ
അയ്യോ, ഇതാണ് ഞങ്ങൾ വന്ന വഴി കേട്ടോ. കണ്ടാ?
വീഡിയോ.
ഏ ഒരു കാട്ടിൻ്റെ അകത്തിരിക്കുന്ന ഫീൽ ചെയ്യുന്നു. ഒരു കാട്ടിൻ്റെ അകത്തിരിക്കുന്നവരുണ്ട്. നാണ്ടടിച്ച് ഏ എന്നാ
മോട്ടടി മോട്ടടി
അയ്യോ, കാരണം ഇതെന്ന് പറഞ്ഞാല് ഫുള്ള് കാടാ, മുള്ളും കാടും. മാമ ഇറങ്ങും, ഞാൻ ഇറങ്ങാം. ഇവിടെ മൊത്തം മുള്ള കേട്ടോ.
ഞാനത് പറഞ്ഞില്ല, മാമ എല്ലാവർക്കും ഇങ്ങനെ പോയാൽ പോകാൻ പറ്റില്ല.
മീനെ കിട്ടിയാൽ മതിയായിരുന്നു. ഇതാ കഷ്ടപ്പെട്ടിട്ട്, ഇത്രയും കഷ്ടപ്പെട്ടിട്ടേ. ഓ, ഇവിടെ പൊതയ വന്നല്ലോ. ഇതിലൂടെ കയറാനോ? അല്ല, അവിടെ അന്യണ്ണ കയറി പോകുന്ന വഴി കൂടെ തുളിയാ, ഭയങ്കര തുളിയാന്നോ? ആ, അങ്ങോട്ട് അങ്ങോട്ട് തുളിയാ കേട്ടോ.
ചെരുപ്പ് എന്തായിരുന്നു?
അവിടെ ഈ പൊതയിലുണ്ടോ?
അവരൊക്കെ പോയവരുണ്ടെങ്കിൽ അത് പോകും.
ഇവിടെ ഭയങ്കര പൊതയിലാട്ടോ.
ഇവിടെ നല്ല കടവാ. താഴോട്ടോ താഴോട്ട് കയറി വരാം.
കയറുവാ കയറുവാ, ഭയങ്കര കേറി പോരെ, കേറുവാ. ആണോ?
കഴുകി കാലി തട്ടി വെള്ളം കിടന്ന് തട്ടി കാലില്ല. ഞാൻ പെട്ടെന്ന്
ഇത് ഇത് ഏതാ വഴി? ഇതാണോ ഇതാണോ? നമ്മളിങ്ങനെ ഉള്ള ഈ ഊട് വഴി കൂടെയാണ് പോകുന്നത്. നമ്മൾ പോകുന്നത് ഒരു ഹൊററായിട്ടുള്ള സ്ഥലത്തേക്കാണ് പോകുന്നത്. ഒറ്റയ്ക്കൊക്കെ വന്നേണ്ട പറഞ്ഞില്ല. അതിനിപ്പോ പനയോ പനയോ തേക്കോ
കളി വ്യക്തമാക്കണം.
പെട്ടിട്ടുണ്ട്. പൊക്കോ.
നീ വ്യക്തമാക്ക്, എന്റെ വ്യക്തമുണ്ടല്ലോ.
അപ്പോൾ തൽക്കാലത്തിന് ലൈറ്റ് ഓഫാക്കാണ്. അങ്ങനെ ഞങ്ങൾ ആദ്യ ഘട്ടം മീൻ പിടിക്കാനുള്ള സെറ്റപ്പ് നോക്കുവാണ്. അപ്പം ലൈറ്റ് ഓഫാക്കിയാൽ മാത്രമേ മീൻ വരത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്. അറിയത്തില്ല, നോക്കാം. ഓ, ഇങ്ങനെ എന്നിട്ടൊരു ചിരിയും ചിരിച്ചാ ഒരു ഹൊറായിട്ടുള്ളൊരു ബീജം ഇട്ട് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും.
എന്തിനാ കൈയാക്കുക എനിക്ക് ഞാൻ കുറ്റത്തിലാണ്.
നിന്റെ ശ്വാസം എന്റെ തീപ്പെട്ടി വരെ.
കോഴിക്കുടലിന് ഭയങ്കര സ്മെല്ലാണ്. നമ്മൾ കോഴിക്കുടൽ ചൂണ്ടയിലോട്ട് കൊരുക്കാൻ പോവാണ്. കത്രിയില്ലേ? കാണിരണത് ആ ചൂണ്ട ഒരുക്കുന്നത് കാണില്ലേ? ഉണ്ടാ ചൂണ്ട കോഴി വേസ്റ്റിനകത്ത് നമ്മൾ ചൂണ്ട കൊടുത്തിട്ടുണ്ട്. അല്ല, ചൂണ്ടയ്ക്കകത്ത് നമ്മൾ കോഴി വേസ്റ്റ് കൊടുത്തിട്ടുണ്ട്. തിരിഞ്ഞു പോയി.
ഇത് പൊട്ടണ ഇത്.
പുഴ കുഴപ്പമില്ലേ?
കെട്ടിട്ട് കണ്ടോ, അവിടെ കെട്ട് വന്നു കണ്ടോ.
ആ
ഇതിൻ്റെ പരിപാടി.
ചൂണ്ട കെട്ടിടൂല്ലേ? അതിനാ
കോഴിക്കോട് രണ്ട് പേരുണ്ടായിരുന്നു. രണ്ട് പേരുണ്ട്. കെട്ടിട്ടുള്ള കരുതുന്ന വേണ്ട. ആ ഇതിൻ്റെ പരിപാടി ഇത് ഉണങ്ങി പിടിച്ച് നിൽക്കുന്ന ഇതിന് കൊഴുപ്പുണ്ടോ?
ചൊറിയത്തൊന്നുമില്ലല്ലേ?
ചൊറിയത്തില്ല. ഇത് കൊഴുപ്പ് ഭയങ്കര ഗുണമുള്ളതാണ്. ഇത്
ഇതങ്ങ് അണ്ണാക്കി കയറിപ്പോയല്ലോ ചൂണ്ട.
ഇതുണ്ട്. മൊത്തം കൈ മണ്ണ് പറ്റിയപ്പോൾ മൊത്തം കട്ടിയിട്ട്
അല്ല, ഇത് അണ്ണാക്കി കയറിപ്പോയല്ലോ.
ഞാൻ ഇങ്ങനെ കയറി വന്നത്.
നമുക്ക് അങ്ങനെ ഫസ്റ്റ് കിട്ടിയത് നെടുമീനാണ്. നെടുമീൻ നല്ല ഓ നല്ല നെയ്യല്ലേ?
കൊഴുപ്പ് പുറത്ത്
കരിമാവിനകത്തിട്ട് ഇതിൻ്റെ കൊഴുപ്പ് മൊത്തം എടുത്ത് വറുത്തിടുന്നു.
ആ കൊള്ളാമോ?
ഇത് ഗുണമുള്ള, ഇത് ഭയങ്കര ഗുണമുള്ള ആണ്.
വലിയ നല്ലതാണ്.
അത് എടുക്കുന്നതാണ്.
വലിമീനൊക്കെയോ ഈ നെടുമീൻ്റെ കൊഴുപ്പോ?
കെട്ടുന്നത്.
അതിൻ്റെ തൊലി നല്ലത്.
അപ്പോൾ നമുക്ക് ഫസ്റ്റ് കിട്ടിയത് നെടുമീനാണ്. രാത്രി പതിനൊന്ന് മണിയാവാൻ പോന്നു. ഒരു മീനെ കിട്ടിയിട്ടുണ്ട്. ഒരു നെടുമീനെ നമുക്ക് കിട്ടി, പിന്നെ ഒരു മീനെ നമുക്ക് കിട്ടിയിട്ടില്ല. ഇത്രയും നേരമായി. പോസ്റ്റ് എന്ന് പറഞ്ഞാൽ കട്ട പോസ്റ്റ്.
അങ്ങനെ മീൻപിടുത്തം അവസാനിപ്പിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവാണ്. ഒരു മീനെ കിട്ടി, നെടുമീൻ എന്നാണ്. ഈ ഇത്തിക്കരാറ്റിൽ കൂടുതലും നെടുമീനാണ്. പക്ഷെ ഇപ്പം മീൻ കുറവാണെന്നാണ് പറഞ്ഞത്. എന്തായാലും നെടുമീൻ ഞാൻ കഴിക്കാറില്ല. നെടുമീൻ നല്ലതാണ് കേട്ടോ. എൻ്റെ കൊഴുപ്പായാലും ഈ നെടുമീനായാലും നല്ലതാണ്. പക്ഷെ എനിക്കെന്തോ ഇത് ഇഷ്ടമല്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.